ജപ്പാൻ കരാത്തെ ദോക്കെന്യു റിയു അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഈ മാസം 4-ന് കോഴിക്കോട് നടന്ന ഇൻഡോ ശ്രീലങ്ക കരാത്തെ ചാമ്പ്യൻഷിപ്പിൽ തൃശ്ശൂർ ജില്ലയിലെ മികച്ച വിജയം നേടിയ കരാത്തെ വിദ്യാർത്ഥികളെ കഴിമ്പ്രം സ്കൂളിൽ ആദരിച്ചു. വാർഡ് മെമ്പർ ഷൈൻ നെടിയിരിപ്പിൽ ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യ പ്രവർത്തകൻ ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത് അധ്യക്ഷനായി. കരാത്തെ അധ്യാപകനായ ഷിഹാൻ പി ഡി സുരേന്ദ്രൻ ആമുഖ പ്രസംഗം നടത്തി. ജീവകാരുണ്യ പ്രവർത്തകൻ എം എ സലീം, പ്രൊഫസർ സമീർ ഖാൻ, വിജിത ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു.
കാരണം ഇപ്പോൾ ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് പോലും, ഇപ്പോൾ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് മാഷുടെ ക്ലാസ്സിൽ വന്ന് ചേരുന്നത്. അപ്പോൾ ആ സമയത്ത് പോലും മറ്റ് അധ്യാപകരൊക്കെ ഉണ്ട്. പക്ഷെ മറ്റ് പലരും ഈ ഗ്രേഡിംഗ് ഒക്കെ വളരെ പെട്ടെന്ന് നടത്തി ഒരു സാമ്പത്തികമായിട്ടുള്ളൊരു ഉന്നമനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുമ്പോൾ ആ ഒരു മാർഷൽ ആർട്സ്, കരാത്തെ എന്ന് പറയുന്ന ആ ഒരു മാർഷൽ ആർട്സിനോട് ഉള്ളൊരു കമ്മിറ്റ്മെൻറ്റ്, ആ ഒരു സമർപ്പണം, അത് എന്താ പറയുക, തന്റെ വിദ്യാർത്ഥികൾ എന്താ പേരിന് വേണ്ടി ഒരു കരാത്തേക്കാരല്ല, എന്നാൽ നേരെ മറിച്ച് ആ ഒരു ആർട്സ്, ആ ഒരു മാർഷൽ ആർട്സ് പെർഫോം ചെയ്യുന്നവരായിരിക്കണം എന്നൊരു നിർബന്ധ ബുദ്ധിയോട് കൂടിയിട്ട് ക്ലാസ് എടുക്കുന്ന ഒരാളാണ് സുരേന്ദ്ര മാഷ്. അപ്പോൾ എനിക്ക് മറ്റു പല മേഖലകളും എന്നതുപോലെ തന്നെ കരാത്തയും എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ല. നമ്മളൊരു ബ്രൗൺ ബെൽറ്റ് വരെയൊക്കെ പോയുള്ളൂ. ഒരു 2 ടെസ്റ്റും കൂടെ അറ്റൻഡ് ചെയ്തിരുന്നെങ്കിൽ ബ്ലാക്ക് ബെൽറ്റ് എന്ന് നമുക്ക് പറയാമായിരുന്നു. പക്ഷേ എന്താ പറയുക, നമ്മൾ ഒരു പ്രായത്തിൽ നമ്മൾ തലതെറിച്ച് ചിന്തിക്കുമല്ലോ.